നമസ്കാരം. ലോകത്തെ മിക്ക രാജ്യങ്ങളിലും, പ്രത്യേകിച്ചും പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലടക്കം ഗൾഫ് രാജ്യങ്ങളിലടക്കം വലിയ തോതിൽ താപനില ഉയരുന്നു എന്ന റിപ്പോർട്ട് നേരത്തെ ഉണ്ടായിരുന്നു. നമ്മുടെ രാജ്യത്തും താപനില ക്രമാതീതമായി ഓരോ വർഷവും ഉയർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന ആശങ്കപ്പെടുത്തുന്ന സൂചനകളാണ് നേരത്തെ പുറത്തു വന്നത്. ഈ ഒരു വേനൽക്കാലത്ത് കേരളം അനുഭവിച്ച ചൂട് നമ്മളെല്ലാവരും കണ്ടതുമാണ്. ഇപ്പോൾ ചുട്ടുപൊള്ളുന്ന വേനലിനെയും താപതരംഗത്തെയും പ്രതിരോധിക്കാനാവാതെ ബുദ്ധിമുട്ടുകയാണ് ഈജിപ്തിലെയും കുവൈറ്റിലെയും ജനങ്ങൾ. 50 ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് രണ്ടിടത്തും താപനില രേഖപ്പെടുത്തിയത്. സുരക്ഷാ മുൻകരുതലുകൾ എടുക്കാതെ പുറത്തിറങ്ങാൻ പോലും ആകില്ല എന്നുള്ള അവസ്ഥയാണ് ഈ രാജ്യങ്ങളിലെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്കാണ് ജനങ്ങൾക്ക് ഇരുട്ടടിയായി 2ഉം 3ഉം മണിക്കൂർ ദൈർഘ്യമുള്ള പവർ കട്ടുകൾ. വേനലിൻ്റെ ആധിക്യം മൂലം വൈദ്യുതി ഉപഭോഗം വർദ്ധിച്ചതിനെ തുടർന്നാണ് കടുത്ത നടപടികളിലേക്ക് ഭരണകൂടങ്ങൾ നീങ്ങുന്നത്. ഇതോടെ കൊടും ചൂടിനെ പ്രതിരോധിക്കാൻ വൈദ്യുതിയെപ്പോലും ആശ്രയിക്കാനാവാതെ ജനങ്ങൾ കൂടുതൽ ദുരിതത്തിലാകുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. വൈദ്യുതി ഉപഭോഗം കുറയ്ക്കുന്നതിനായി മുൻപ് തന്നെ 2 മണിക്കൂർ പവർ കട്ട് egypt ഏർപ്പെടുത്തിയിരുന്നു. ഇതിനു പുറമെയാണ് അധികമായി 1 മണിക്കൂർ കൂടി വൈദ്യുതി വിതരണം തടസ്സപ്പെടുത്താൻ തീരുമാനിച്ചത്. ഗ്യാസ് പവർ ഉൽപ്പാദന സ്റ്റേഷനുകളുടെ പ്രവർത്തനം സുഗമമായി നടത്തുന്നതിന് പവർ കട്ട് നടപ്പിലാക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഈജിപ്തിൻ്റെ വിവിധ മന്ത്രാലയങ്ങൾ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഗ്യാസ് ഉൽപ്പാദനത്തിലെ കുറവ് കണക്കിലെടുത്ത് കഴിഞ്ഞ വർഷം ജൂലൈ മാസം മുതലാണ് ഈജിപ്തിൻ്റെ പല ഭാഗങ്ങളിലും 2 മണിക്കൂർ പവർ കട്ട് ഏർപ്പെടുത്തിയത്. കനത്ത ചൂടിൽ ജനങ്ങൾ പക്ഷികൾക്കും മൃഗങ്ങൾക്കുമായി വെള്ളം ഒരുക്കിയ കാഴ്ചയും പല രാജ്യങ്ങളിൽ നിന്നും കാണാനായി. ഉയർന്ന താപനിലയും താപതരംഗത്തെയും ചെറുക്കാൻ എയർ കണ്ടീഷണറുകളെ ആശ്രയിച്ചിരുന്ന ജനങ്ങൾ വൈദ്യുതി വിതരണം തടസ്സപ്പെടുത്തിയതിനെതിരെ പ്രതിഷേധവും അറിയിച്ചിരുന്നു. 3 മണിക്കൂർ വൈദ്യുതി വിതരണം തടസ്സപ്പെടുന്നത് ബിസിനസ്സുകളുടെ സുഗമമായ നടത്തിപ്പ് ബുദ്ധിമുട്ടിലാക്കും. ഇതിനു പുറമെ ചൂട് താങ്ങാനാവാതെയുള്ള നിരവധി മരണങ്ങളും ഈ രാജ്യങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. സാധാരണ വേനൽക്കാലത്ത് 4-ഓ 5ഓ ദിവസമാണ് താപതരംഗത്തിൻ്റെ ദൈർഘ്യമെങ്കിൽ ഇത്തവണ 14 ദിവസത്തിലധികം താപതരംഗം അഥവാ ഉഷ്ണതരംഗം നീണ്ടു നിൽക്കുന്നത് ആശങ്കാജനകമായ സാഹചര്യമാണ് എന്ന് ആ രാജ്യത്തെ ജനങ്ങൾ പരാതിപ്പെടുന്നു. എന്നാൽ ഈജിപ്തുകാർക്ക് ആശ്വാസത്തിന് ഒരു വകയുമില്ല എന്നാണ് റിപ്പോർട്ട്. ഈ വേനൽക്കാലത്തുടനീളം അസാധാരണമാം വിധം അധിക ചൂട് അനുഭവപ്പെടാൻ തന്നെയാണ് സാധ്യതയെന്ന് ഈജിപ്ഷ്യൻ മെറ്ററോളജിക്കൽ അതോറിറ്റിയുടെ Forecast and Early Warning Centre director പറഞ്ഞു. ഈ സാഹചര്യത്തിൽ പവർക്കട്ടുകളുടെ ദൈർഘ്യം വർദ്ധിപ്പിക്കുന്നത് കൂടുതൽ അപകടങ്ങളും മരണങ്ങളും ഉണ്ടാക്കാൻ ഇടയാക്കുമെന്നാണ് പൊതുജനങ്ങളുടെ ആശങ്ക. ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുന്നുണ്ടെന്നും വ്യാപാര സ്ഥാപനങ്ങളുടെ സമയക്രമം നിയന്ത്രിക്കുന്നതടക്കം ബദൽ മാർഗങ്ങൾ സ്വീകരിക്കാൻ ശ്രമിച്ചു വരികയാണെന്നും ഈജിപ്ഷ്യൻ പ്രധാനമന്ത്രി മുസ്തഫ മഡ്ബൌലി അറിയിച്ചിട്ടുണ്ട്. കുവൈറ്റിലെ സ്ഥിതി കണക്കിലെടുത്താൽ വൈദ്യുതി ഉപഭോഗം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന മണിക്കൂറുകളിൽ രാജ്യത്തിൻ്റെ പല പ്രദേശങ്ങളിലും പവർക്കട്ട് നടപ്പിലാക്കാനാണ് ഭരണകൂടത്തിൻ്റെ തീരുമാനം എന്നറിയുന്നു. അമിത ഉപഭോഗത്തിന് ആനുപാതികമായി വൈദ്യുതി ഉൽപ്പാദനം നടക്കാത്തതാണ് കടുത്ത തീരുമാനത്തിലേക്ക് നീങ്ങാനുള്ള കാരണം. ദിവസം 2 മണിക്കൂർ വരെ വൈദ്യുതി വിതരണം കുവൈറ്റിൽ മുടങ്ങാൻ സാധ്യതയുണ്ട്.
കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഉൽപ്പാദിപ്പിച്ചതിനേക്കാൾ അധികമായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കേണ്ട സാഹചര്യം നിലവിലുണ്ട്. അതിന് പവർ പ്ലാന്റുകൾ പര്യാപ്തമല്ലെന്നും പവർ കട്ടുകൾ ഏർപ്പെടുത്തുകയല്ലാതെ മറ്റ് മാർഗമില്ലെന്നും കുവൈറ്റിൻ്റെ വൈദ്യുതി മന്ത്രാലയം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പവർ കട്ട് നടപ്പിലാക്കാത്ത സമയങ്ങളിലും പരമാവധി വൈദ്യുതി ഉപഭോഗം കുറയ്ക്കാൻ ജനങ്ങൾ ശ്രമിക്കണമെന്നും ഭരണകൂടം ആവശ്യപ്പെടുന്നുണ്ട്. കഴിഞ്ഞയാഴ്ച കുവൈറ്റിലെ താപനില 50 ഡിഗ്രി സെൽഷ്യസിനോട് അടുത്തിരുന്നു. വരും വർഷങ്ങളിൽ വേനൽക്കാലത്ത് താപനില ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്ന് പ്രവചനങ്ങൾ തുടരുന്നതിനാൽ തുടർച്ചയായ വർഷങ്ങളിൽ പവർ കട്ടുകൾ ഏർപ്പെടുത്തേണ്ടി വരുമെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. കുവൈറ്റിൽ ജൂലൈ 2 വരെ താപതരംഗം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ പ്രവചനം. കാലാവസ്ഥയിലുണ്ടാകുന്ന സമാനതകളില്ലാത്ത വ്യതിയാനമാണ് കുവൈറ്റും ഈജിപ്തും അടക്കം പല രാജ്യങ്ങളെയും വൈദ്യുതി പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്നത്. ആഗോളതാപനം വർഷാവർഷം റെക്കോർഡുകൾ സൃഷ്ടിക്കുന്നത് പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ താറുമാറാക്കുന്നു. ഫലമോ എയർ കണ്ടീഷണറുകളെയോ കൂളറുകളെയോ ആശ്രയിക്കാതെ ഒരു മണിക്കൂർ പോലും ചെലവിടാനാകാത്ത സാഹചര്യത്തിലൂടെയാണ് ലോകത്തിൻ്റെ വിവിധ കോണുകളിലുള്ള ജനങ്ങൾ കടന്നുപോകുന്നത്. വൈദ്യുതി ഉപഭോഗത്തിൽ കുത്തനെയുണ്ടാകുന്ന വർധനവ് നേരിടാൻ ഭൂരിഭാഗം രാജ്യങ്ങളിലെയും ഊർജ്ജ ഉൽപ്പാദന സംവിധാനങ്ങൾ പര്യാപ്തവുമല്ല എന്നത് പ്രതിസന്ധിയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നു.